Dulquer സൽമാന്റെ കൈവശമുള്ള ഒരു വാഹനം ഇപ്പോൾ കസ്റ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. കസ്റ്റംസ് ഓഫീസിനുള്ളിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ലാൻഡ് റോവർ ഡിഫൻഡറാണ് കൊണ്ടുവരിക്കുന്നത് കൊണ്ടുവന്നിരിക്കുന്നത്. പഴയ വാഹനമാണ്, പഴയ മോഡൽ വാഹനമാണെന്നുള്ളത് നമുക്ക് കാഴ്ചയിൽ തന്നെ വ്യക്തമാകും. അതോടൊപ്പം തന്നെ തമിഴ്നാട് രജിസ്ട്രേഷനാണ്. Registration T N one A S one five five, അതായത് പഴയ രജിസ്ട്രേഷൻ നമ്പറാണ് ഈ വാഹനത്തിൻ്റേത്. ഈ ഭൂട്ടാനിൽ നിന്നുള്ള വാഹനം ആണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഭൂട്ടാനിൽ നിന്ന് വാഹനങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ പുതിയ രജിസ്ട്രേഷനിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ചെയ്തിരുന്നത്. പക്ഷേ ഇത് ഏറ്റവും പഴയ രജിസ്ട്രേഷനാണ്. ഇപ്പോൾ ഇവർ പറയുന്ന കാലഘട്ടത്തിലെ രജിസ്ട്രേഷൻ അല്ല എന്നുള്ളതാണ് നമ്മൾ ലോജിക്കലി ചിന്തിക്കുമ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഇനി കസ്റ്റംസ് ആണ് വ്യക്തത വരുത്തേണ്ടത്. ഇതിൻ്റെ ഓണർഷിപ്പ് സംബന്ധിച്ചുള്ള കാര്യത്തിൽ Dulquer Salmaan കസ്റ്റംസിനോട് വിശദീകരിക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രേഖകളൊക്കെ ഹാജരാക്കേണ്ടി വരും. അത് വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത് പഴയ ഒരു വാഹനമാണ് ലാൻഡ് റോവർ. ഈ വാഹനമാണ് ദുൽഖറിന്റെ ഗാരേജിൽ നിന്ന് കസ്റ്റംസ് എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ രേഖകൾ ഇനി ദുൽഖറിന് കസ്റ്റംസിന് ഹാജരാക്കേണ്ടി വരും. ഈ വാഹനവും അതോടൊപ്പം തന്നെ അമിത് ചക്കാലക്കലിൽ നിന്ന് അമിത് ചക്കാലക്കലിന്റെ വീട്ടിൽ നിന്ന് രണ്ട് വാഹനങ്ങളും കസ്റ്റഡി എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു ലാൻഡ് ക്രൂയിസർ, സമീപത്ത് തന്നെ മറ്റൊരു ലാൻഡ് ക്രൂയിസർ കിടക്കുന്നുണ്ട്. ഇതും കസ്റ്റംസ് കൊണ്ടുവന്നതാണ്. പക്ഷേ ഇത് ആരുടെ കൈ ആരിൽ നിന്ന് ആരുടെ കൈവശം ഉള്ള വാഹനമാണ് എന്ന് സംബന്ധിച്ച് വ്യക്തതയില്ല. അക്കാര്യം ഇനി കസ്റ്റംസ് വിശദീകരിക്കും. ഇത് ഇത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ K L eight C B two one one one, അതായത് പുതിയ രജിസ്ട്രേഷൻ ആണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. തൃശ്ശൂർ തൃശ്ശൂർ രജിസ്ട്രേഷൻ, പുതിയ പുതിയ രജിസ്ട്രേഷൻ ആണെന്നുള്ളതാണ്. പക്ഷേ Dulquer സൽമാന്റെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ പഴയതാണ്. അതുകൊണ്ട് തന്നെ ഇത് എന്തായാലും ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്നതല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ എവിടെ നിന്ന് വന്നു എന്നുള്ളതൊക്കെ തന്നെ അതിൻ്റെ ആദ്യത്തെ ഓണറായിരുന്നോ അതോ മറ്റാരുടെയെങ്കിലും മറ്റാരുടെയെങ്കിലും കൈവശം നിന്ന് വാങ്ങിയതാണോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ Dulquer Salmaan കസ്റ്റംസിനെ ബോധ്യപ്പെടുത്തണം. അതിൻ്റെ രേഖകളൊക്കെ തന്നെ ഹാജരാക്കാം. നേരത്തെ അമിത് ചക്കാലക്കലിൻ്റെ വീട്ടിൽ നിന്നും രണ്ട് വാഹനങ്ങൾ കൊണ്ടുവന്നിരുന്നു. അതിലൊന്ന് അമിത് ചക്കാലക്കലിൻ്റെ ആണ്, ലാൻഡ് ക്രൂയിസറും അതോടൊപ്പം തന്നെ സുഹൃത്തിന്റെ ലെക്സസുമാണ് കൊണ്ടുവന്നത്. അതിൽ അമിത് ചക്കാലക്കൽ പറയുന്നത് ആ ലാൻഡ് ക്രൂയിസർ താൻ അഞ്ച് വർഷമായിട്ട് ഉപയോഗിക്കുന്ന വാഹനമാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ ആദ്യത്തെ ഓണർ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഇന്ത്യൻ ഇന്ത്യയിലെ റഷ്യൻ എംബസിയാണ്. ആ റഷ്യൻ എംബസിയുടെ കൈവശമുണ്ടായിരുന്ന വാഹനം ഏഴ് ഉടമസ്ഥർ മറിഞ്ഞ് തൻ്റെ കൈവശം എത്തിയതാണ്. ഇതിൻ്റെ രജിസ്ട്രേഷനൊക്കെ അതിൻ്റെ രേഖകളൊക്കെ തന്നെ കൈവശമുണ്ട്. പക്ഷേ ആദ്യത്തെ ഉടമയുടെ കൈവശമുണ്ടായിരുന്ന രേഖകളൊക്കെ ഹാജരാക്കണമെന്നുള്ളതാണ് ഇപ്പോൾ കസ്റ്റംസ് അമിത് ചക്കാലക്കലോട് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ വാഹനം ലെക്സസ് ആണ്. ലെക്സസ് അതൊരു സുഹൃത്തിൻ്റെ വാഹനമാണെന്ന് അമിത് ചക്കാലക്കൽ പറയുന്നു. അമിത് ചക്കാലക്കലിന് ഈ വാഹന സർവീസിങ്ങിൻ്റെ ബിസിനസ്സുണ്ട്. അതുമായി ബന്ധപ്പെട്ടെത്തിയ വാഹനമാണ് സുഹൃത്തിൻ്റെ ലെക്സസ്. മോഡിഫിക്കേഷന് വേണ്ടി വരുത്തിയതാണെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അത് സംബന്ധിച്ച് കൂടുതൽ രേഖകൾ ഹാജരാക്കാൻ സുഹൃത്തിനോടും അമിത് ചക്കാലക്കലിൻ്റെ സുഹൃത്തിനോടും കസ്റ്റംസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ആറരയ്ക്ക് കസ്റ്റംസ് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഇക്കാര്യത്തിലൊക്കെ തന്നെ Dulquer സൽമാന്റെ വാഹനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
ശരി ശരി അരുൺ ശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.